എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇതുപോലെ കുറച്ച് കളർ പേപ്പറിൻ്റെ കഷ്ണങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വെറും പേപ്പർ കഷ്ണങ്ങളല്ല, നമ്മൾ പേപ്പർ ഫ്ലവറൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാലൻസ് വരുന്ന വേസ്റ്റ് പേപ്പറുകളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കളയാതെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊരു അടിപൊളി ഐഡിയ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഈ പേപ്പറുകളൊക്കെ എടുത്തിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഒരു കത്രിക വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്താൽ മതി. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കുമ്പോൾ കയ്യിലൊന്നും കൊള്ളാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒഴിവൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുപോലെ ഞാനിങ്ങനെ ഒന്ന് മുഴുവനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ പീസുകളായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നത് മാത്രമാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമുള്ളത്. ബാക്കിയൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസുകളാണിത്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ചധികം തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പല കളറായിട്ട് ഇങ്ങനെ ഒത്തിരി ഉണ്ട്. പിന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളത് എടുക്കണമെങ്കിൽ അതെടുക്കാം. എന്നിട്ട് ഞാനിതാ ഈ പേപ്പർ പീസുകളൊക്കെ ഞാൻ ഈ ബോട്ടിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ബോട്ടിലൊക്കെ മുഴുവനൊന്ന് അപ്ലൈ ചെയ്ത് ഈ പേപ്പർ പീസുകളൊക്കെ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഭാഗത്ത് ഫെവിക്കോൾ വീണ്ടും അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബോട്ടിലിൽ മുഴുവനായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പർ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്തൊക്കെ ഇങ്ങനെ കൊടുക്കണം, എന്നാലേ ഫെവിക്കോളിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിപ്പിടിച്ച് കിട്ടുകയുള്ളൂ. അങ്ങനെ ഈ ബോട്ടിലിൻ്റെ മുകൾ വശത്തും താഴ്വശത്തൊക്കെ ആയിട്ട് ഇങ്ങനെ മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബോട്ടിലിൽ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി കളർഫുൾ ബോട്ടിലായിട്ട് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടുത്തൊരു ഐഡിയ കാണിക്കുന്നത് ഇതുപോലെ ഞാനൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ ഒക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്യാപ്പൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു കുപ്പിയൊക്കെ അല്ലേ, അപ്പോൾ അത് കാണാൻ നല്ല രസം തോന്നി. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പർ പീസുകളൊക്കെ ഒന്ന് ഇട്ട് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും വളരെ സിമ്പിൾ തന്നെയാണ്, ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയ തന്നെയാണ്. അപ്പോൾ ഈ ചെറിയ ഹോളായാലും ചെറിയ പീസുകൾ പേപ്പറായ കാരണം അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുഴുവനും അതിലൊന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ച് ഒരുപാട് കളറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി കളർഫുൾ ബോട്ടിൽ വീണ്ടും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു അടിപൊളി ബോട്ടിൽ തന്നെയല്ലേ, കാണാനും നല്ലൊരു ലുക്കുണ്ട്. അപ്പോൾ ഇതുപോലെ പറ്റുന്നവർ ഇതുപോലെയുള്ള ബോട്ടിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കുക. വെട്ട് കഷ്ണങ്ങൾ തന്നെ വേണമെന്നൊന്നുമില്ല, അല്ലാത്ത പേപ്പർ പീസുകളുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ വെറുതെ പേപ്പർ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കളർ പേപ്പർ കാണാൻ നല്ല ഭംഗി തോന്നിയപ്പോൾ അത് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു ഐഡിയയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മടിക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.